നമ്മുടെ സഹനത്തിൽ പിറവിയെടുക്കുന്ന ആന്തരിക ശുദ്ധീകരണം. റേഡിയോ കൊച്ചി നയൻറ്റി എഫ് എമ്മിൽ ഇപ്പോൾ കേൾക്കാം എഴുത്തുകാരനും കപ്പൂച്ചിൻ സന്യാസ സഭാംഗവുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നൽകുന്ന ദുഃഖവെള്ളി ദിന സന്ദേശം.
ഇന്ന് കുരിശിൻ്റെ വഴി പ്രാർത്ഥനകളിലൊക്കെ ആ വാക്ക് വലിയ മുഴക്കത്തോടെ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. യേശു ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്. ഈ സഹനത്തെ ഈ സ്നാനമായിട്ട് കണ്ടെത്തുന്നൊരു ദിവസം നാം ഇത്രയും നാൾ അതിനെ കണ്ട രീതിയിലല്ല ഇനി അതിനെ കാണാൻ പോകുന്നത്. എല്ലാ സ്നാനത്തിനും ഒരൊറ്റ ധർമ്മമേ ഉള്ളൂ, ശുദ്ധീകരിക്കുക, കുറേ കൂടി ശുദ്ധീകരിക്കുക. രണ്ട് സ്നാനമുണ്ടെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജലസ്നാനം, രണ്ട് അഗ്നിസ്നാനം. ചിലപ്പോൾ ജലസ്നാനത്തിനകത്ത് ഒരുപക്ഷെ നമുക്ക് ഇങ്ങനെ എടുത്തു കളയാനാവാത്ത മാലിന്യങ്ങളൊക്കെ ഈ അഗ്നിസ്നാനത്തിലാണ് വസ്തു ശുദ്ധീകരിക്കപ്പെടുന്നത്. ലോഹമൊക്കെ അഗ്നിയിലാണ് വിളക്കുന്നത് നമുക്കറിയാം. ഓ സഹനം ഒരാളുടെ ആന്തരിക ശുദ്ധീകരണത്തിൽ സഹായിക്കുന്നു പറയുന്ന വലിയൊരു ദൂതുമായിട്ടാണ് ഓരോ ദുഃഖവെള്ളിയും നമ്മുടെ ബോധത്തിലേക്ക് വരുന്നതും നമ്മുടെ ബോധത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ദൂതുമൊക്കെ അത് തന്നെ. സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഇത്തിരി പോന്ന ഒരു കൈക്കുഞ്ഞുമായിട്ട് മേരി ഇങ്ങനെ പള്ളി നിൽക്കുക, ദേവാലയത്തിൽ നിൽക്കുക. ശിമയോൻ എന്ന് പറഞ്ഞ ജ്ഞാനവൃദ്ധം വന്നിട്ട് പറയുന്നു, മറിയം, നിൻ്റെ ഉള്ളിലൂടെ ഒരു വാള് കടന്നു പോകും. ഇത് ഈ ഭൂമിയിൽ പിറന്ന മനുഷ്യനാകാനായിട്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ മനുഷ്യനെന്ന നിലയിൽ ഏതൊരു മനുഷ്യനും അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയൊരു മുന്നറിയിപ്പാണിത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു വാള് കടന്നു പോകും. നിങ്ങൾ അടിമുടി ഡിവൈഡ് ചെയ്യുന്ന, ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തിരമാലകളിൽ ഈ കട്ടമരമൊക്കെ ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നു പോകുന്നത്. ഈ കട്ടമരം കണക്ക് നിങ്ങളുടെ ജീവിതത്തെ രണ്ടായിട്ട് പിളർക്കുന്ന ഒരു സഹനാനുഭവം ഏതോ ഒരു ജീവിത മുഹൂർത്തത്തിൽ ഓരോരുത്തർക്കും വേണ്ടി കാത്തു നിൽപ്പുണ്ട്. ഇതിങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള വിചാരമല്ല, കുറേ കൂടി ചില കാര്യങ്ങൾക്ക് വേണ്ടി മാനസികമായിട്ട് ഒരുങ്ങാനും ആന്തരികത പക്വത നേരിടാനും സമയത്തോട് ചില കാര്യങ്ങൾ സ്വീകരിക്കാനുമായിട്ടുള്ള മുന്നറിയിപ്പായത്. അത്തരം ഒരു വാണിങ് യേശു പിറന്ന നാൾ തൊട്ട് മേരിയുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ്റെ കുരിശിൻ ചുവട്ടിൽ അമ്മയായ മറിയം നിന്നു. ഒരു ചെറിയ കുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കാത് കുത്തിക്കുന്നത് പോലും കാണാനായിട്ട് ധൈര്യമില്ലാത്ത നമ്മൾ അത്ര വേഗത്തിൽ ആ വരി വായിച്ച് മുമ്പോട്ട് പോകരുത്. മറിയം അവൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നു. ഒറ്റമുറിവായിട്ട് യേശു കടന്നു പോകുമ്പോൾ മറിയം ഇങ്ങനെ അതിലേക്ക് ഉറ്റുനോക്കി പ്രാർത്ഥനയോടുകൂടി സ്നേഹപൂർവം ഇങ്ങനെ അവൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ ശിമയോൻ കൊടുത്തൊരു മുന്നറിയിപ്പിനകത്തുനിന്ന് ഈ സ്ത്രീ ഉണ്ടാക്കിയ ധൈര്യമാണ്.
അവനോളം പഴക്കമുള്ള ഒരു മുന്നറിയിപ്പാണ്. മുപ്പത്തിമൂന്ന് വർഷമായിട്ട് മേരി അതിനകത്ത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ സഹനം അപ്രതീക്ഷിതമായിട്ട് വന്നു. വാസ്തവത്തിൽ അതിനെയായിരുന്നില്ല ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടിയിരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് അതിനകത്തുനിന്ന് എവിടെങ്കിലും ഒരു ഘട്ടത്തിൽ വിടുതലുണ്ടായിട്ടുണ്ടോ? എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സഹനത്തെ അപ്രതീക്ഷിത അനുഭവം എന്ന് പറയുന്നത്? വാസ്തവത്തിൽ അതായിരിക്കണമായിരുന്നു ഏറ്റവും ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഈവൻറ്റ്. മേരി അത് ഇങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വരി ഇങ്ങനെ വജ്രശോഭയോടുകൂടി വേദപുസ്തകത്തിൽ വരുന്നത്, അവൻ്റെ അമ്മയായ മറിയം അവൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നും. ഓരോരുത്തരുടെയും ജീവിതം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത് അവർ തട്ടിമാറ്റിയ ചില സഹനാനുഭവങ്ങളെ കുലീനമായിട്ട് സ്വീകരിക്കുന്ന വഴിയായിട്ടാണ്. നിങ്ങൾ ദൈവമകനാണെന്നോ മകളാണെന്നോ നിശ്ചയിക്കുന്ന മാനദണ്ഡം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സഹനങ്ങളിൽ പുലർത്തുന്ന കുലീനതയല്ലാതെ മറ്റെന്താണ്?
Mary, did you know that your baby boy would one day walk on water? Mary, did you know that your baby boy would save our sons and daughters? Did you know that your baby boy has come to make you new? And this child that you delivered would soon deliver you.